ഹിന്ദു രാഷ്ട്രമോ? ശ്രീ ഷിജു ഏലിയാസ് എഴുതിയ ലേഖനം. സംഘപരിവാർ നിയന്ത്രിക്കുന്ന ഇന്ത്യൻ ഭരണകൂടം രാജ്യത്തിൻ്റെ ചരിത്രത്തിനും പാരമ്പര്യത്തിനും സംസ്കാരത്തിനും വൈവിധ്യങ്ങൾക്കിടമില്ലാത്ത സവർണ ഹിന്ദുത്വ മുഖം നൽകാനുള്ള ശ്രമത്തിലാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ വികസിച്ച ജനാധിപത്യ മതേതര ദേശീയതയുടെ സ്ഥാനത്ത് സങ്കുചിതമായ സാംസ്കാരിക ദേശീയതയെ അവർ പ്രതിഷ്ഠിച്ചു. സവർണ ഹിന്ദു മതാത്മകതയെ രാഷ്ട്ര സംവിധാനത്തിൻ്റെ പൊതുമൂല്യമാക്കി മാറ്റി. അയോധ്യയിലെ ബാബറി മസ്ജിദ് തച്ചുതകർത്ത സ്ഥലത്ത് നടത്തിയ രാമക്ഷേത്ര നിർമ്മാണം ഹിന്ദു സ്വത്വത്തെയും ദേശീയ വികാരത്തെയും പരസ്പരം വിളക്കിച്ചേർക്കുന്നതിനുള്ള അവസരമായി അവർ ഉപയോഗിച്ചു. ഇന്ത്യയുടേത് ഒരു സവർണ ഹിന്ദു സംസ്കാരം മാത്രമാണെന്ന് വരുത്തി തീർക്കാനാണ് തങ്ങളുടെ വിപുലമായ പ്രചരണോപാധികളിലൂടെ അവർ ശ്രമിക്കുന്നത്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതര ദേശീയതയെ അവർ നിരന്തരം ചോദ്യം ചെയ്യുന്നു. ദേശീയതയെ ഹിന്ദുത്വ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിച്ച് ഇന്ത്യ എന്ന ആശയത്തെ അവർ ഇല്ലായ്മ ചെയ്യുന്നു. ഹിന്ദുത്വ ശക്തികളുടെ പ്രചാരവേലകൾ ചരിത്രപുരുഷന്മാരെയും ദേശീയ നേതാക്കളെയും കുറിച്ചുള്ള പൊതുസമൂഹത്തിൻ്റെ ധാരണകൾ തകിടം മറിച്ചു. വി ഡി സവർക്കർക്കും ഹെഡ്ഗേവാറിനും ഗാന്ധിജിയെക്കാളും നെഹ്റുവിനേക്കാളും പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ അവബോധം അവർ നിർമ്മിച്ചെടുത്തു. സംഘപരിവാറിന് ആഴത്തിൽ വേരോട്ടമുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ രണ്ടായിരത്തിന് ശേഷം ജനിച്ച പുതുതലമുറക്ക് ഗാന്ധിജി ചരിത്രത്തിലെ അനേകം നേതാക്കളിൽ ഒരാൾ മാത്രമാണ്. ഇന്നത്തെ ഉത്തരേന്ത്യൻ യുവാക്കൾക്ക് ഗാന്ധിജി ഭരണകൂടം വൃത്തിയുടെ പ്രചാരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രതീകം മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ അവർക്കറിയില്ല. ഗാന്ധിജി പഠിപ്പിച്ച അഹിംസയെന്ന ആദർശം അവർക്ക് അന്യമാണ്. അതേസമയം ഗാന്ധിജിയെ ഒരു പരാജയപ്പെട്ട നേതാവായും വിഭജനത്തിന് കാരണക്കാരനായും ചിത്രീകരിക്കുന്ന വാട്സപ്പ് ചരിത്രങ്ങൾ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. അറബിക് മുസ്ലിം ചുവയുള്ളതോ മുഗൾ ഭരണകാലത്തെ ഓർമ്മിപ്പിക്കുന്നതോ ആയ സ്ഥലനാമങ്ങൾ മാറ്റുന്നതിലൂടെ ഇന്ത്യയുടെ സാംസ്കാരിക ഉള്ളടക്കം തിരുത്തിയെഴുതാനുള്ള ശ്രമമാണ് ഭരണമുപയോഗിച്ച് സംഘപരിവാർ നടത്തുന്നത്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന സ്ഥലനാമം മാറ്റി ഛത്രപതി സാംബാജി നഗറാക്കി.
ഒസ്മാനാബാദ് ധാരാശിവ് ആക്കി. അഹമ്മദ് നഗർ അഹല്യാനഗറാക്കി മാറ്റി. ഉത്തർപ്രദേശിലെ അലഹബാദിന്റെ പേര് മാറ്റി പ്രയാഗ് രാജാക്കി. ഫൈസാബാദ് അയോധ്യയാക്കി. മുഗൾസറായി മാറ്റി ദീൻദയാൽ ഉപാധ്യായ നഗറാക്കി. മിയാൻ ബസാർ മായാ ബസാറാക്കി. മധ്യപ്രദേശിലെ ഹോഷാനാബാദ് പേരുമാറ്റി നർമ്മദാപുരം ആക്കി. ഹരിയാനയിലെ മുസ്തഫാബാദ് പേരുമാറ്റി സരസ്വതി നഗറാക്കി. രാജസ്ഥാനിലെ മിയാൻകാബര റെയിൽവേ സ്റ്റേഷൻ മഹേഷ് നഗറാക്കി. ഇസ്ലാംപൂർ ശിവനഗറാക്കി. കർണാടകത്തിൽ ടിപ്പു സർക്കിൾ ശ്രീ നരസിംഹസ്വാമി സർക്കിളാക്കി. റെയിൽവേ സ്റ്റേഷനുകളുടെയും നഗരങ്ങളുടെയും പേരും മാറ്റുന്നത് വഴി ആ സ്ഥലങ്ങളുമായുള്ള ഒരു വിഭാഗത്തിന്റെ വൈകാരികവും ചരിത്രപരവുമായ ബന്ധം വിച്ഛേദിക്കുക എന്നത് ഹിന്ദുരാഷ്ട്ര നിർമ്മാണത്തിനുള്ള സംഘപരിവാർ പദ്ധതിയിലെ ഒരിനമാണ്. സ്ഥലനാമങ്ങൾ മാറ്റുന്നത് ഇന്ത്യയുടെ മുസ്ലിം ഭൂതകാലത്തെ അദൃശ്യമാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് ക്രിസ്റ്റോഫ് ജാഫ്രലോട്ട് നിരീക്ഷിക്കുന്നു. രാജ്യത്തെ മുഴുവൻ നഗരങ്ങളുടെയും പേരുമാറ്റാൻ കമ്മീഷനെ നിയോഗിക്കണം എന്ന ഹർജി തള്ളിക്കൊണ്ട് ഒരു പ്രത്യേക മതത്തെ മാത്രം ലക്ഷ്യം വച്ചുള്ള ഇത്തരം നീക്കങ്ങൾ രാജ്യത്ത് അശാന്തിയുണ്ടാക്കുമെന്ന് ജസ്റ്റിസ് കെ എം ജോസഫ് നിരീക്ഷിക്കുകയുണ്ടായി. നഗരങ്ങളുടെയും തെരുവുകളുടെയും പേര് മാറ്റുന്നത് ചരിത്രത്തെ ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിലേക്ക് ഒതുക്കാനുള്ള ശ്രമമാണ്. ഇത്തരം വിഭാഗീയ നീക്കങ്ങളെ സ്വാഭാവികമായി സ്വീകരിക്കുന്ന രീതിയിലേക്ക് പൊതുബോധത്തെ പരുവപ്പെടുത്തിയെടുക്കുന്നതിലും സംഘപരിവാറും ഇന്ത്യൻ ഭരണകൂടവും വിജയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ സംഘപരിവാർ ഭരണകൂടം ഇന്ത്യൻ പൗരത്വ സങ്കല്പത്തിന്റെ അടിസ്ഥാനം തന്നെ അട്ടിമറിച്ചു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ അഭയം തേടിയ മുസ്ലിം ഇതര മതവിഭാഗങ്ങൾക്ക് പൗരത്വം വാഗ്ദാനം ചെയ്യുന്നതിലൂടെ പൗരത്വ നിർണയത്തിൽ മതം ഒരു ഘടകമായി മാറി. പൗരത്വ പരിഗണനയിൽ നിന്ന് മുസ്ലിം മതവിഭാഗത്തെ മാത്രം ബോധപൂർവം ഒഴിവാക്കിയതിലൂടെ അവരെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റി. അസമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കിയപ്പോൾ മതിയായ രേഖകളില്ലാത്ത ദരിദ്രരും സാധാരണക്കാരുമായ വലിയൊരു വിഭാഗം പൗരത്വത്തിന് പുറത്തായി. സി എ എയും എൻ ആർ സിയും ഒരുമിച്ച് നടപ്പിലാക്കുമ്പോൾ രജിസ്റ്ററിൽ നിന്ന് പുറത്താവുന്ന മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് മാത്രമാണ് പൗരത്വം വീണ്ടെടുക്കാൻ അവസരം ലഭിക്കുക.
മുസ്ലിങ്ങൾ മാത്രം പൗരത്വ രേഖകൾ ഹാജരാക്കാൻ നിർബന്ധിതരാവുകയും അതിന് കഴിയാതെ പോകുന്നവർക്ക് പൗരത്വം നിഷേധിക്കപ്പെടുകയും ചെയ്യും. മുസ്ലിം സമുദായത്തിലെ മുത്തലാഖ് സമ്പ്രദായം നിരോധിച്ച നിയമം മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം അവഹേളിക്കാനും അവരുടെ വ്യക്തി നിയമങ്ങളിൽ ഭരണകൂടത്തെ ഉപയോഗിച്ച് ഏകപക്ഷീയമായി ഇടപെടാനുമുള്ള അവസരമായാണ് സംഘപരിവാർ ഉപയോഗപ്പെടുത്തിയത്. സുപ്രീം കോടതി വിധിപ്രകാരം മുത്തലാഖ് അസാധുവായ ഒന്നാണെങ്കിൽ നിയമപരമായി സംഭവിക്കാത്ത ഒരു കാര്യത്തിന് എന്തിനാണ് ശിക്ഷ നൽകുന്നതെന്ന് നിയമവിദഗ്ധർ ചോദിക്കുന്നു. ഈ നിയമത്തിൻ്റെ ലക്ഷ്യം പ്രതീകാത്മകമാണ്. പുതിയ നിയമവ്യവസ്ഥയിൽ മുസ്ലിം സമുദായത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ നിയമത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം മുസ്ലിം സ്ത്രീകൾക്ക് നീതി നൽകുക മാത്രമല്ല, മറിച്ച് മുസ്ലിം പുരുഷന്മാരെ ക്രിമിനലുകളായി ചിത്രീകരിക്കുക എന്നതാണ്. ഒരു സിവിൽ നിയമലംഘനത്തെ ക്രിമിനൽ കുറ്റമാക്കുന്നതിലൂടെ സ്ത്രീകളുടെ അവകാശ സംരക്ഷണം എന്ന വ്യാജേന ഭരണകൂടം ഒരു പ്രത്യേക സമുദായത്തെ ലക്ഷ്യം വെക്കുകയാണ്. പൗരത്വ നിയമത്തിലൂടെ മുസ്ലിം വിഭാഗത്തെ സംശയദൃഷ്ടിയോടെ കാണാൻ പ്രേരിപ്പിച്ചവർ മുത്തലാഖ് നിയമത്തെ ആ വിഭാഗത്തെ സാമൂഹികമായി ഒറ്റപ്പെടുത്താനും അപരവൽക്കരിക്കാനുമുള്ള ആയുധമാക്കി മാറ്റി. രാഷ്ട്രീയ എതിരാളികൾ, വിദ്യാർത്ഥികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കെതിരെ രാജ്യദ്രോഹ നിയമം ഉൾപ്പെടെയുള്ള കടുത്ത നിയമങ്ങൾ പ്രയോഗിക്കാൻ മോദി സർക്കാർ മടിക്കുന്നില്ല. വിവരങ്ങൾ പുറം ലോകമറിയാതിരിക്കാൻ ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കുന്ന രീതിയും വ്യാപകമായി. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇൻഫർമേഷൻ ടെക്നോളജി ചട്ടങ്ങളിലൂടെ ഡിജിറ്റൽ മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും കർശനമായി നിയന്ത്രിക്കാനുള്ള അധികാരം ഭരണകൂടം കൈക്കലാക്കി. മാധ്യമ സ്വാതന്ത്ര്യം സംബന്ധിച്ച ആഗോള സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി പതിനാലിന് ശേഷം വലിയ തോതിൽ താഴേക്ക് പോയി. മാധ്യമപ്രവർത്തകർക്കെതിരായ അതിക്രമങ്ങൾ, രാഷ്ട്രീയ പക്ഷപാതപരമായ ഉടമസ്ഥാവകാശം, നിരീക്ഷണ സംവിധാനങ്ങളുടെ ദുരുപയോഗം എന്നിവ മാധ്യമപ്രവർത്തകരെ സ്തുതിപാഠകരോ നിശബ്ദരോ ആക്കി. വിമർശകരെ വിദേശ ഏജന്റുമാരെന്നും ഇന്ത്യാ വിരുദ്ധർ എന്നും മുദ്രകുത്തി. ആരോഗ്യകരമായ ജനാധിപത്യ സംവാദങ്ങളുടെ അന്തരീക്ഷം അവർ തകർത്തു.
മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗം ഈ ഭരണകൂട താൽപ്പര്യത്തിന് ഒത്താശ ചെയ്യുകയും വിമർശകരെ വേട്ടയാടാൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ സംഘടിതമായ ട്രോളിങ്ങും ഭീഷണികളും വഴി വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നു. ഭരണകൂടത്തിന് അനുകൂലമായ വാർത്തകൾ നൽകുന്നവർക്ക് പാരിതോഷികങ്ങൾ നൽകുകയും വിമർശിക്കുന്നവരുടെ വരുമാന മാർഗങ്ങൾ തടയുകയും ചെയ്യുന്നതിലൂടെ മാധ്യമങ്ങളെ വരുതിയിലാക്കാൻ ഭരണകൂടത്തിന് കഴിയുന്നു. രാജ്യത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം സർക്കാരുമായി അടുത്ത ബന്ധമുള്ള കോർപ്പറേറ്റ് ശക്തികളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടത് സാഹചര്യം കൂടുതൽ വഷളാക്കിയിരിക്കുന്നു. രാജ്യത്തെ പ്രമുഖരായ സാമൂഹിക പ്രവർത്തകരെയും ബുദ്ധിജീവികളെയും വേട്ടയാടാൻ ഭീമ കൊറേഗാവ് സംഭവത്തെ ഉപയോഗിച്ച രീതി ഒരു ഫാസിസ്റ്റ് ഭരണകൂടം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമൊത്ത ഉദാഹരണമാണ്. ഫാദർ സ്റ്റാൻസ്വാമി, വരവര റാവു, സുധാ ഭരദ്വാജ് തുടങ്ങിയവരെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് യു എ പി എ ചുമത്തി തടവിലാക്കി. മനുഷ്യാവകാശങ്ങൾക്കായി നിലകൊണ്ട സ്റ്റാൻസ്വാമിക്ക് ജയിലിൽ മതിയായ ചികിത്സ പോലും നിഷേധിച്ചു. രോഗബാധിതനായി അവശനായ അദ്ദേഹത്തെ മുംബൈ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സയിലിരിക്കെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വഴങ്ങാത്തവർക്കെതിരെയുള്ള ഒരു പരസ്യമായ താക്കീതായിരുന്നു സ്റ്റാൻസ്വാമിയുടെ അറസ്റ്റും പീഡനങ്ങളും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും കാർഷിക നിയമങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ച വിദ്യാർത്ഥി നേതാക്കളെയും കർഷകരെയും ഇതേ രീതിയിൽ കുറ്റവാളികളായി മുദ്രകുത്തി തടവിലാക്കി. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ രാജ്യദ്രോഹ കേസുകളിൽ ഇരുപത്തിയെട്ട് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായത്. എന്നാൽ ഇത്തരം കേസുകളിൽ ശിക്ഷാനിരക്ക് വളരെ കുറവാണെന്ന വസ്തുത വ്യക്തമായ തെളിവുകളില്ലാതെ തടവിലിടാൻ വേണ്ടി മാത്രമാണ് ഈ നിയമങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് സംഘപരിവാറിൻ്റെ ദീർഘകാല അജണ്ടയുടെ ഭാഗമായിരുന്നു. കാശ്മീരിൻ്റെ ചരിത്രപരവും രാഷ്ട്രീയവുമായ പ്രത്യേകതകളെ പാടെ അവഗണിച്ചുകൊണ്ട് ആ പ്രദേശത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു.
രാജ്യതാൽപര്യത്തിൻ്റെ പേരിലെന്ന വ്യാജേന നടപ്പിലാക്കിയ ഈ നീക്കം വൈരുദ്ധ്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഏകശിലാത്മക ഹിന്ദുരാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള ചുവടുവെപ്പാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് രാജ്യത്തോട് കൂറില്ലെന്ന് വരുത്തിത്തീർക്കാൻ ഈ വിഷയത്തെ അവർ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇല്ലാതാക്കിയത് അഖണ്ഡ ഭാരതമെന്ന ആദർശത്തോടും ഇസ്ലാമിക മതവാദ ശക്തികൾക്കെതിരായ പോരാട്ടത്തോടുമുള്ള മോദിയുടെയും കേന്ദ്രഭരണത്തിൻ്റെയും കൂറിന് തെളിവായി സംഘപരിവാർ രാജ്യം മുഴുവൻ പ്രചരിപ്പിച്ചു. പുരാതന ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും ബൃഹത്തായ സാംസ്കാരിക ഇടനാഴികളുടെ നിർമ്മാണത്തിനുമായി വൻ തുകകൾ വകയിരുത്തിയ പദ്ധതികളിലൂടെ ഇന്ത്യക്ക് കൂടുതൽ വ്യക്തമായ ഒരു ഹിന്ദു മുഖം നൽകാൻ മോദി ഭരണം ശ്രമിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ പ്രസാദ്, സ്വദേശ് ദർശൻ തുടങ്ങിയ പദ്ധതികളെ ഈ ലക്ഷ്യത്തിനായി അവർ സമർത്ഥമായി വിനിയോഗിച്ചു. ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ധാം പുനരുദ്ധാരണവും അവിടെ സ്ഥാപിച്ച ആദിശങ്കരാചാര്യരുടെ പ്രതിമയും ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്ര പരിസരത്തെ നവീകരണവുമെല്ലാം ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. കേവലം മതപരമായ വിശ്വാസങ്ങൾക്കപ്പുറം ഹൈന്ദവ ബിംബങ്ങളെ രാഷ്ട്രത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങളാക്കി പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുബന്ധമായി ആ നഗരത്തിൻ്റെ വികസനത്തിനായി സർക്കാർ ചെലവഴിച്ച വൻതുകയും കാശി വിശ്വനാഥ് കോറിഡോർ, ഉജ്ജയിനിലെ ശ്രീ മഹാകലേശ്വർ ഇടനാഴി എന്നിവയ്ക്കായി ചെലവഴിച്ച കോടിക്കണക്കിന് രൂപയും ഭരണകൂടം മതപരമായ വികാരങ്ങളെ വികസന രാഷ്ട്രീയവുമായി എപ്രകാരം കൂട്ടിയിണക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനവും ടൂറിസം പോലുള്ള വികസനത്തിൻ്റെ മേഖലകളെ ക്ഷേത്രങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമായി മോദി സർക്കാർ ബന്ധിപ്പിക്കുന്നു. ചാർധാം പദ്ധതി വഴി ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡ് ശൃംഖല ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. വികസനം ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതിലുപരി സാംസ്കാരിക ദേശീയതയുടെ അടയാളങ്ങൾ ഉറപ്പാക്കാനുള്ള ഉപാധിയായി മാറിയിരിക്കുന്നു.
ചുരുക്കത്തിൽ, മതേതരത്വത്തിൻ്റെ എല്ലാ അടയാളങ്ങളെയും മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഒരു ഹൈന്ദവ രാഷ്ട്രത്തിൻ്റെ ദൃശ്യരൂപം നിർമ്മിച്ചെടുക്കുന്നതിലാണ് മോദി സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആധുനിക പൗരബോധവും ജീവിതശൈലിയും സ്വാംശീകരിക്കുന്നതിൽ നിന്ന് യുവതലമുറയെ തടയുന്നതിന് സംഘപരിവാർ പിന്തുണയോടെ യാഥാസ്ഥിതിക ശക്തികൾ നടത്തുന്ന ശ്രമങ്ങൾ മോദി ഭരണകാലത്ത് കൂടുതൽ വ്യാപകവും ശക്തവുമായിരിക്കുന്നു. പുതിയ രാഷ്ട്രീയ കാലാവസ്ഥ പിന്തിരിപ്പൻ ശക്തികൾക്ക് തങ്ങളുടെ നിലപാടുകൾ പരസ്യമായി പ്രഖ്യാപിക്കാനും നടപ്പിലാക്കാനും ധൈര്യം നൽകുന്നു. ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും ഗ്രാമങ്ങളിൽ പെൺകുട്ടികൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിനും ആൺകുട്ടികളും പെൺകുട്ടികളും ആധുനിക വസ്ത്രങ്ങൾ ധരിക്കുന്നതിനും ഏർപ്പെടുത്തുന്ന വിലക്കുകൾ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. പഠനാവശ്യത്തിന് പോലും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് തടയുന്ന ഖാപ് പഞ്ചായത്തുകളുടെ തീരുമാനങ്ങൾ വാർത്തകളായി നമുക്ക് മുന്നിലുണ്ട്. സംസ്കാരം സംരക്ഷിക്കുക എന്ന പേരിൽ വ്യക്തിസ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറുന്ന ഖാപ് പഞ്ചായത്തുകൾക്കും അവയുടെ പിന്തുണയോടെ ആക്രമണങ്ങൾ നടത്തുന്ന ആൾക്കൂട്ടങ്ങൾക്കും മുന്നിൽ ഭരണഘടനയും സുപ്രീം കോടതിയുടെ ഉത്തരവുകളും കടലാസിൽ ഒതുങ്ങുന്നു. ന്യൂഡിൽസ് കഴിക്കുന്നതാണ് ബലാത്സംഗങ്ങൾക്ക് കാരണമെന്ന വിചിത്രവാദം പോലും ആധികാരികമെന്ന മട്ടിൽ മനസ്സാ സ്വീകരിക്കാൻ തയ്യാറുള്ളവരായി സംഘപരിവാർ ശക്തികേന്ദ്രങ്ങളിലെ പൊതുസമൂഹവും മാറുകയാണ്. ആധുനിക തൊഴിൽ സാമൂഹ്യ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ സാധാരണമായി മാറേണ്ടിയിരുന്ന മിശ്രവിവാഹങ്ങളെ തടയുന്നതിൽ ഹിന്ദുരാഷ്ട്രവാദത്തിനും അതിൻ്റെ തണലനുഭവിക്കുന്ന മത യാഥാസ്ഥിതിക ശക്തികൾക്കും പ്രധാന പങ്കുണ്ട്. ഹിന്ദു ദേശീയവാദ കാഴ്ചപ്പാടിൽ മിശ്രവിവാഹങ്ങൾ, പ്രത്യേകിച്ച് ഒരു ഹിന്ദു സ്ത്രീയും മുസ്ലിം പുരുഷനും തമ്മിലുള്ള വിവാഹം വ്യക്തിപരമായ തെരഞ്ഞെടുപ്പല്ല. അത് ഹിന്ദുരാഷ്ട്രത്തിൻ്റെ വിശുദ്ധിക്ക് ഭീഷണിയായും സമൂഹത്തിൻ്റെ ബലഹീനതയായുമാണ് കണക്കാക്കപ്പെടുന്നത്. ഹിന്ദു ആയിരിക്കുക എന്നത് ദേശീയതയുടെ ഭാഗമാണെന്ന് കരുതുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും ഹിന്ദു സ്ത്രീകൾ അന്യമതസ്ഥരെ വിവാഹം കഴിക്കുന്നത് തടയണം എന്ന നിലപാടുള്ളവരാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നു.
ദളിത് ആദിവാസി വിഭാഗങ്ങൾ വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും മുന്നേറുന്നത് സവർണ താൽപ്പര്യങ്ങളെ അലോസരപ്പെടുത്തുന്നു. ഇതിൻ്റെ പ്രതിഫലനമെന്നോണം ഇവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഭയാനകമാം വിധം വർദ്ധിച്ചിരിക്കുകയാണ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ദളിത് വിഭാഗങ്ങൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ നൂറ്റി എഴുപത്തിയേഴ് ശതമാനത്തിലധികം വർധനവാണ് ഉണ്ടായത്. ദളിത് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ തോത് രണ്ടായിരത്തി പതിനാലിന് ശേഷം എഴുപത്തിയെട്ട് ശതമാനം ഉയർന്നു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ദളിതർ നേരിടുന്ന വേട്ടയാടലുകൾക്ക് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുണ്ട്. അക്രമികൾ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നതിനും പോലീസ് കാണിക്കുന്ന അലംഭാവവും സവർണ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായുള്ള ഭരണകൂട ഒത്താശയെയാണ് സൂചിപ്പിക്കുന്നത്. ജാതി മാറി വിവാഹം കഴിക്കുന്നവർക്കെതിരെയുള്ള അതിക്രമങ്ങളും ദുരഭിമാന കൊലകളും വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നോയിഡയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നേഹ റാത്തോഡ് എന്ന യുവതിയെ സ്വന്തം പിതാവും സഹോദരനും ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തൻ്റെ വിവാഹത്തിന് ധരിച്ച അതേ ദുപ്പട്ട ഉപയോഗിച്ചാണ് നേഹയെ അവർ കൊലപ്പെടുത്തിയത്. മറ്റൊരു ജാതിയിൽപ്പെട്ട യുവാവിനെ നേഹ വിവാഹം കഴിച്ചതാണ് അവരെ പ്രകോപിപ്പിച്ചത്. കർണാടകയിലെ ഹാവേരിയിൽ ഏഴുമാസം ഗർഭിണിയായ യുവതിയെ സ്വന്തം അച്ഛനും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തമിഴ്നാട്ടിൽ പത്തൊൻപത് വയസ്സുള്ള ഐശ്വര്യ എന്ന യുവതിയെ ഒരു ദളിത് യുവാവിനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ മാതാപിതാക്കൾ കൊലപ്പെടുത്തി. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഏതാനും സംഭവങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മുപ്പത്തിയെട്ട് ദുരഭിമാന കൊലകൾ റിപ്പോർട്ട് ചെയ്തു. പല കേസുകളും സാധാരണ കൊലപാതകങ്ങളായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിനാൽ യഥാർത്ഥ സംഖ്യ ഇതിലും ഉയരുമെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജാർഖണ്ഡ് ഒൻപത്, ഹരിയാന ആറ്, മധ്യപ്രദേശ് അഞ്ച്, പഞ്ചാബ് അഞ്ച് എന്നീ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ദുരഭിമാനക്കൊലകൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ദുരഭിമാനക്കൊലകളിൽ മുന്നിലാണ്.
യഥാർത്ഥ സ്ഥിതിവിവരക്കണക്കുകൾ ലഭ്യമാകാത്ത വിധത്തിൽ നിരുത്തരവാദപരവും പക്ഷപാതപരവുമായാണ് പോലീസ് ഇത്തരം സംഭവങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ജാതി മാറി പ്രണയിച്ചതിൻ്റെ പേരിൽ സ്വന്തം മക്കളെയും അവരുടെ ഇണകളെയും ഇല്ലാതാക്കുന്ന മാതാപിതാക്കൾ വച്ചു പുലർത്തുന്ന ക്രിമിനൽ ജാത്യാഭിമാനം സംഘിന് ഏറ്റവും പ്രിയപ്പെട്ട ഹിന്ദുരാഷ്ട്രവാദത്തിൻ്റെ വൈകാരിക ഭാവമാണ്. മിശ്രവിവാഹത്തിൻ്റെയോ പ്രണയത്തിൻ്റെയോ പേരിൽ ഉന്നത ജാതിക്കാർ ദളിത് ആദിവാസി വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് നടത്തുന്ന അതിക്രമങ്ങൾ ദിവസേനയെന്നോണം വെളിച്ചത്ത് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ മധ്യപ്രദേശിലെ ഹർസി ഗ്രാമത്തിൽ ഓം പ്രകാശ് ബാദം എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ദളിത് യുവാവിനെ ഭാര്യയുടെ ബന്ധുക്കളും ഗ്രാമവാസികളും ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തി. ഉന്നത ജാതിയിലുള്ള യുവതിയെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അമ്പത്തിയൊന്നായിരം രൂപ പിഴ ചുമത്തുകയും ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത ഇയാൾ മാസങ്ങൾക്ക് ശേഷം സ്വന്തം മാതാപിതാക്കളെ കാണാൻ മടങ്ങിയെത്തിയപ്പോഴാണ് കൊല ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ദളിത് യുവാവ് സവർണ യുവതിയെ വിവാഹം കഴിച്ചതിലുള്ള പകയെ തുടർന്ന് യുവാവിൻ്റെ പിതാവായ ഭൈലാൽ വഗേലയെ യുവതിയുടെ ബന്ധുക്കൾ മർദ്ദിച്ചു കൊലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉത്തർപ്രദേശ് ബുലന്ദ് ഷഹറിൽ വിവാഹ ഘോഷയാത്രയ്ക്കിടെ കുതിരപ്പുറത്ത് കയറിയ ദളിത് യുവാവിനെ ഉന്നത ജാതിക്കാർ വലിച്ചിഴച്ച് താഴെയിട്ട് മർദ്ദിച്ചു. കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നത് തങ്ങളുടെ മാത്രം അവകാശമെന്നായിരുന്നു അക്രമികളുടെ വാദം. ഒരു ആധുനിക സമൂഹമാകുന്നതിൽ നിന്ന് ഇന്ത്യയെ തടയുന്ന ഹിന്ദുത്വം ഈ രാഷ്ട്രത്തെ പുറകോട്ട് നടത്തുന്നതിൻ്റെ തെളിവാണ് ഇത്തരം സംഭവങ്ങളുടെ എണ്ണത്തിലും വ്യാപ്തിയിലുമുണ്ടാകുന്ന വർധനവ്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി അതിനെ വിഭജിച്ചത് അവിടുത്തെ ഹിന്ദുത്വ ശക്തികൾക്ക് അവരുടെ വർഗീയ നിലപാടുകൾ കടുപ്പിക്കാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും അനുകൂല സാഹചര്യമൊരുക്കി. കാശ്മീരിലെ ശ്രീ മാതാ വൈഷ്ണോദേവി ഷ്രൈൻ ബോർഡിന് കീഴിലുള്ള കത്രയിലെ Shri Mata Vaishno Devi institute of medical എക്സലൻസിൽ ആദ്യ ബാച്ചിലേക്ക് നീറ്റ് റാങ്ക് പട്ടികയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷവും മുസ്ലിങ്ങളായതിനെ ചോദ്യം ചെയ്ത് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ബി ജെ പിയും രംഗത്ത് വന്നു.
പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അവർ ശ്രീ മാതാ വൈഷ്ണോദേവി സംഘർഷ സമിതി രൂപീകരിച്ച് പ്രതിഷേധങ്ങളുടെ മറവിൽ കലാപത്തിന് കോപ്പുകൂട്ടി. മറ്റ് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഈ മെഡിക്കൽ കോളേജിനുള്ള അനുമതി തന്നെ റദ്ദാക്കി. നിയമം വേണ്ടിടത്ത് നിയമവും ബലപ്രയോഗം വേണ്ടിടത്ത് ബലപ്രയോഗവും കലാപം വേണ്ടിടത്ത് കലാപവും മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക് പടരുന്ന വർഗീയതയുടെ പ്രചാരണവും കൊണ്ട് മോദി ഭരണത്തിന് കീഴിൽ സംഘപരിവാർ അവരുടെ ഹിന്ദു രാഷ്ട്രം നിർമ്മിക്കുകയാണ്. ഭരണഘടനാപരമായി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവന ഹിന്ദുത്വ ശക്തികൾ ഭരണകൂട സംവിധാനങ്ങളെ കീഴ്പ്പെടുത്തിക്കളഞ്ഞുവെന്ന പരസ്യ പ്രഖ്യാപനമാണ്. മതേതരത്വത്തിന് ശ്വാസം നിലക്കുന്നതോടെ ഇന്ത്യ എന്ന ആശയം മരിക്കുന്നു. ഇന്ത്യ എന്ന രാഷ്ട്രവും അവസാന പിടച്ചിലിനു മുമ്പ് സ്വയം വീണ്ടെടുക്കുന്നതിനുള്ള വഴികൾ തേടുകയാണ് ഹിന്ദുത്വം പിടിമുറുക്കുന്ന ഇന്ത്യ.